അധികാരം ഇല്ലാതിരിക്കുമ്പോൾ തന്നെ മുസ്ലിം ലീഗുകാരും യു ഡി എഫുകാരുമൊക്കെ ഇടതുപക്ഷ കുടുംബങ്ങളോട് കാണിക്കുന്ന അനീതിയും അക്രമവും ഒന്ന് കാണണേ. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കുവാൻ പണം നൽകിയ കുടുംബത്തിന് നേരെ ലീഗ് ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഒമ്പത് പ്രവർത്തകർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. സംഭവം നടക്കുന്നത് kozhikkod പുതുപ്പാടിയിലാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തിരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാൻ പണം നൽകിയ കുടുംബത്തിന് നേരെ ലീഗ് അഴിച്ചുവിട്ട ആക്രമണം അത് നിങ്ങൾ കാണണം, കണ്ടിരിക്കണം. കാര്യം ഇവരുടെ ഗുണ്ടാ പ്രവർത്തനം എത്രത്തോളം വലുതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം.
വീഡിയോ എടുത്ത് വീഡിയോ എടുത്തോളി, വീഡിയോ എടുത്ത്.
അധികാരമില്ലാഞ്ഞിട്ട് ഇവന്മാർ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ ഇങ്ങനെയാണ്. ആ കുടുംബം എന്ത് തെറ്റാണ് ഇവരോട് ചെയ്തത്? ഒരിടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് തിരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാൻ പണം നൽകി സഹായിച്ചതോ? അതാണോ ഇവർ ചെയ്ത വലിയ തെറ്റായി ഇവർ കാണുന്നത്? അതിനെതിരെ മുസ്ലിം ലീഗിലെ നേതാക്കന്മാരും അണികളും പ്രവർത്തിക്കുന്ന രീതി നിങ്ങൾ കണ്ടില്ലേ? തെറിവിളിക്കുന്നു, അതുപോലെ തന്നെ ആ കുടുംബത്തിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, ആ വീഡിയോയ്ക്കുള്ളിലെ ശബ്ദങ്ങളിൽ നമുക്ക് വ്യക്തമാണ്, ഇവർ ആക്രമിക്കാൻ ചെല്ലുന്ന കുടുംബത്തിൽ കുട്ടികളും സ്ത്രീകളുമുണ്ട്. അതുപോലും വകവയ്ക്കാതെയാണ് ഈ മുസ്ലിം ലീഗിൻ്റെ കൊടിയ ചെറ്റത്തരം അവർ kozhikkod പുറത്ത് കാണിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇവരുടെ ശരിക്കുള്ള സ്വഭാവം, മനോനില എത്രത്തോളം വൈകൃതമാണെന്നുള്ള സത്യമാണ് ഇതിൽ നിന്നും പുറത്തു വരുന്നത്. ഇനി നിങ്ങൾ പറയൂ, ഇത്തരത്തിൽ ആരെയും ആക്രമിക്കുവാൻ റെഡിയായി നിൽക്കുന്ന, അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ ആര് എന്ത് നിലപാടെടുത്താലും അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം പുഴുക്കുത്തുകളുടെ കയ്യിൽ കേരളത്തിൻ്റെ അധികാരം ഏൽപ്പിക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കൂ. ഇവന്മാരെ പോലുള്ള കൊടിയ ആപത്തുകളെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നത് കേരളത്തിൻ്റെ ഭാവി നശിപ്പിക്കുന്നതിന് മാത്രമേ ഉതകുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ നല്ലത്.